ഇപ്പൊ ഈ പി ജയരാജൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇപ്പൊ ഒരു പുതിയ ഉടായ്പുമായിട്ട് വന്നിരിക്കുകയാണ്. മൂപ്പര് ഒരു പുസ്തകം എഴുതിയിരിക്കാൻ അത്രേ. എന്താണ് ആ പുസ്തകം? ഭയങ്കര വിവരം വിദ്യാഭ്യാസമൊക്കെ കലക്കി കുടിക്കാൻ പറ്റിയൊരു പുസ്തകമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. കാരണം വെറും വർഗീയത. ആ വർഗീയത തന്നെ എങ്ങനെയാണ്? മുസ്ലിം വിരോധം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് തയ്യാറാക്കിയൊരു പുസ്തകം. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇസ്ലാമിക ഭീകരവാദം എങ്ങനെയാണ് കേരളത്തിലും ഇന്ത്യയിലും തലപൊക്കുന്നത്, ഇസീസിലേക്ക് ദാ ആളുകൾ ചേരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പാച്ച കള്ളങ്ങൾ എഴുതിയിരിക്കുകയാണ്. ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ മുസ്ലിം വിരോധികളായിട്ടുള്ള നിരീശ്വരവാദികളും എക്സ് മുസ്ലിങ്ങൾ പോലും ഈ പഴങ്കഞ്ഞി എടുത്ത് വലിച്ചെറിഞ്ഞു, ഈ ഇസീസ് പഴങ്കഞ്ഞി. കാരണം എന്താണ്? അവർക്ക് പോലും കുറച്ച് ബോധം വന്ന്. ആ സ്ഥലത്താണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഈ ഒരു പഴങ്കഞ്ഞിയായിട്ട് എഴുന്നള്ളിയിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പൊ ഒരുപാട് ചാനലിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് I S recruitment നടക്കുന്നു, അപകടകരമായ ആശയത്തെ ഗൗരവത്തോടെ കാണണം. പി ജയരാജൻ ആ എല്ലാതും കഴിഞ്ഞ് ചിതയിലെ പുകയും പോയി. അതിനുശേഷം ഇപ്പൊ മൂപ്പര് വന്നിട്ട് ഇസീസ് തീവ്രവാദത്തിനെ ഇങ്ങനെ കൂത്തി ഇങ്ങനെ പാറയിട്ട് കൂത്തി ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൊക്കാൻ നോക്കുകയാണ്. ഈ ഒരു മ്ലേച്ഛൻ അറിയോ, ഈ ഒരു ഇസീസ് ഒക്കെ കുറെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അവസാനം തളർന്നിട്ട് നോക്കുമ്പോ എന്താണ് ഇസീസ് തീവ്രവാദികൾ എന്ന് പറയുന്നത് ഈ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഉൽപ്പന്നമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. പ്രത്യേകിച്ച് ഇപ്പോ പ്രത്യക്ഷമായിട്ട് തന്നെ മനസ്സിലായി. കാരണം കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേൽ ഫലസ്തീനെ ആക്രമിച്ചത് മുതൽ ഈ ഒരു ഭാഗത്തേക്ക്, ഫലസ്തീന്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഹമസിന്റെ ഭാഗത്തേക്ക്, ഗാസയുടെ ഭാഗത്തേക്ക് ഇസീസ് തീവ്രവാദികൾ വന്നിട്ടേ ഇല്ല. തിരിഞ്ഞു നോക്കിയിട്ട് പോലില്ല. ഇസീസ് തീവ്രവാദികൾ എവിടെ പോയി തന്നെ ആർക്കും അറിയില്ല. മുസ്ലിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളാണെങ്കിൽ ആദ്യം പോകേണ്ടത് ഗാസയിലല്ലേ, എന്തുകൊണ്ട് പോയിട്ടില്ല എന്നുള്ളൊരൊറ്റ ചോദ്യം മതി ഇസീസ് തീവ്രവാദികൾ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പ്രൊഡക്റ്റ് ആണെന്ന് മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് ഈ നിരീശ്വരവാദികളൊക്കെ അതിൽ നിന്ന് പിന്മാറിയത്. ഇപ്പോ ആ സ്ഥലത്താണ് ഈ വലിയ നാഴികക്ക് നാൽപ്പത് വട്ടം മതേതരവാദികളെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഇങ്ങനത്തെ ഈ അല്പന്മാര് പച്ച കള്ളം പറഞ്ഞുകൊണ്ട് സമൂഹത്തില് ഉഗ്രമായ വർഗീയത ഇളക്കാൻ വേണ്ടിയിട്ടും മുസ്ലിം വിരോധം ഇളക്കാൻ വേണ്ടിയിട്ടും ഹിന്ദുക്കളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടും, അതായത് മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഹിന്ദുക്കളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇപ്പോ ഈ ഒരു അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരു കീറ പുസ്തകം, ചായ തിളപ്പിക്കാൻ പോലും പറ്റാത്തൊരു പുസ്തകം എഴുതി മുന്നോട്ട് വന്നിട്ടുള്ളത്. പി ജയരാജൻ കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഈ ഒരാൾ തന്നെ സ്വയം ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടൊരു വ്യക്തിയാണ്. അങ്ങനത്തെ ആളാണ് ഇപ്പോ ഇസീസ് തീവ്രവാദികളെ തലേ പൊക്കി വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ ഓർമ്മ ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചെറിയൊരു പോസ്റ്റ് ഇടാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കേരളത്തിലെ ഒരു സ്ഥലത്ത് ഒരു മരത്തിമേ കറുത്ത ഒരു ശീലയുടെ മേലെ ഇങ്ങനെ ഈ യൂട്യൂബിൽ നിന്നൊക്കെ നോക്കി എങ്ങനെയൊക്കെയോ പ്രിന്റ് ചെയ്ത് എഴുതിയ ഒരു ഇസീസ് തീവ്രവാദികളുടെ ഒരു കൊടി, ഇപ്പൊ ഫോട്ടോയിൽ കാണുന്ന തന്നെ ആ ഒരു കൊടി മരത്തിമേ കെട്ടിയിട്ടതിന് ശേഷം അത് പോലീസ് അന്വേഷിച്ചു. പോലീസ് അന്വേഷിച്ചപ്പോ എന്താണ്ടായത്? ഐ എസിൽ ചേരാൻ ആഹ്വാനമായി പോസ്റ്റർ, ബി ജെ പി പ്രവർത്തകൻ പിടിയിൽ. കണ്ടല്ലേ, സാക്ഷികളുടെ മൊഴി പ്രകാരം തിരഞ്ഞു കണ്ടുപിടിച്ച് ചെന്നപ്പോഴോ ബി ജെ പി കാരനാണ് ആ കൊടി കെട്ടിയിട്ട് മുസ്ലിങ്ങളെ അവഹേളിക്കാൻ വേണ്ടിയിട്ടും ഹിന്ദുക്കളെ പറ്റിക്കാൻ വേണ്ടിയിട്ടും ചെയ്തൊരു പരിപാടിയായിരുന്നു പിന്നീട് മനസ്സിലായി. അങ്ങനെ പിന്നെ ആ ബി ജെ പി കാരൻ മാനസിക രോഗിയാവുമല്ലോ. കാരണം എ ഡി ജി പി ആയിരിക്കുന്നത് എം ആർ അജിത് കുമാർ ആയിരിക്കുന്നിടത്തോളം കാലം സംഘികളൊക്കെ മാനസിക രോഗികളാവുമല്ലോ.
അപ്പൊ ഇതിനെക്കുറിച്ച് എന്താണ് ഈ പുസ്തകത്തിൽ ഒരു രണ്ട് വാക്ക് എഴുതാഞ്ഞത് എന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇസീസ് ഭീകരവാദം തലപൊക്കി വരുമ്പോ അതിന്റെ കൂടെ ഇന്ത്യയിൽ ഒട്ടുക്കും നടന്ന ആർ എസ് എസ് ഭീകരവാദം, അതിനെക്കുറിച്ചാണല്ലോ പറയേണ്ടത്. കാരണം ഇസീസ് തീവ്രവാദികൾ ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ, ഇനി അഥവാ മുസ്ലിങ്ങളുടെ ആൾക്കാരാണെങ്കിൽ തന്നെ ഇന്ത്യയിൽ ഒരു ആക്രമണം നടത്തിയിട്ടില്ലല്ലോ. പക്ഷെ ആർ എസ് എസ് എന്ന ഭീകരവാദം, മക്ക മസ്ജിദ് സ്ഫോടനം, മാലേഗാവ് സ്ഫോടനം, പിന്നെ നിരവധി ട്രെയിൻ ആക്രമണങ്ങൾ, അമ്പലങ്ങൾക്ക് തീയിട്ടത് ആർ എസ് എസ്സുകാർ, അമ്പലങ്ങളിലേക്ക് മലം എറിഞ്ഞത് ആർ എസ് എസ്സുകാർ, അമ്പലത്തിന് ബോംബ് വെച്ചത് ആർ എസ് എസ്സുകാർ, പോലീസുകാർക്കെതിരെ ബോംബ് എറിഞ്ഞത് ആർ എസ് എസ്സുകാർ. എന്തുകൊണ്ടാണ് ഇത്രയും തീവ്രവാദം കണ്ണിന്റെ മുന്നിൽ നടന്നിട്ട് പോലും ഈ എവിടെയോ കിടക്കുന്ന അത് തന്നെ അമേരിക്ക ഇസ്രായേൽ നടത്തുന്ന ഈ ഒരു കച്ചവടം എന്തുകൊണ്ടാണ് ഇപ്പൊ കേരളത്തിൽ വന്നിട്ട് വീണ്ടും മുളപ്പിക്കാൻ നോക്കുന്നത് എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമായി നിലനിൽക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചൊരു പ്രേക്ഷകനിട്ട ഒരു ചെറിയൊരു പോസ്റ്റാണ് പറയുന്നത്. ഇങ്ങനെയാണ്: അന്നദാതാവായ പൊന്നു തമ്പുരാൻ, അതായത് പിണറായി വിജയൻ പ്രതിസന്ധിയിലാണ്. നമുക്കറിയാം, ഭയങ്കര പ്രതിസന്ധിയിലാണ്. കാരണം ഒരുപാട് ക്രിമിനൽ കേസാണ് ഈ ഒരു പിണറായി വിജയനെതിരെ ഉള്ളത്. വയനാട് ഉരുൾപൊട്ടൽ തട്ടിപ്പ്, അതൊക്കെ ഇപ്പൊ ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനു മേലെയാണ് പി വി അൻവർ തൊടുത്തുവിട്ട ഒരുപാട് ആരോപണങ്ങൾ. പോലീസില് സംഘീവൽക്കരണം നടക്കുന്നുണ്ട്, സംഘികൾക്ക് ഭരണം വിട്ടുകൊടുത്തിരിക്കുകയാണ് പിണറായി വിജയൻ. അങ്ങനെ ഇപ്പോ കേരളം ഭരിക്കുന്നത് തന്നെ സംഘികളാണ് എന്നുള്ള ഒരുപാട് ആരോപണങ്ങൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വരുന്നുണ്ട്, പ്രത്യേകിച്ച് സഖാക്കളുടെ ഇടയിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആകെ പെട്ടിരിക്കുകയാണ് പിണറായി വിജയൻ. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്, അന്നദാതാവായ പൊന്നുതമ്പുരാൻ പ്രതിസന്ധിയിലാണ്. അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള പൂഴിക്കടകനാണ് ഈ ഒരു പി ജയരാജൻ പ്രയോഗിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഐ എസിൽ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവർ കുണ്ടിക്ക് വെടികൊണ്ട് ചത്തിട്ടുമുണ്ട്. പോയവർ പോയി, ഇന്ത്യയിലല്ലല്ലോ, എവിടെയെങ്കിലും പോയിക്കോട്ടെ, എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ. അവിടെ പോയിട്ട് മുസ്ലിം സൈന്യത്തിന്റെ തന്നെ, ഇപ്പൊ സിറിയയിലുള്ള സൈനികരൊക്കെ മുസ്ലിംസ് ആണ്, അവരുടെ വെടികൊണ്ടിട്ടാണ് ഈ ഇസ്രായേലി തീവ്രവാദികൾ ചത്തൊടുങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിനെ കുറിച്ചാണ് പറയുന്നത്, വെടികൊണ്ട് ചത്തിട്ടുമുണ്ട്. ഇനി അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തെളിവ് സഹിതം പോലീസിനെ സമീപിച്ചാൽ, ഇനി ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കേരളത്തിൽ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തെളിവ് സഹിതം പോലീസിനെ സമീപിച്ചാൽ അവരെ മരിക്കുന്നത് വരെ ജയിലിൽ ഇടാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. നിരപരാധികളെ തന്നെ ജയിലിലിടുന്നു ജീവിതകാലം മുഴുവൻ. അപ്പൊ അങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ, അങ്ങനെ തെളിവുള്ളത് കൊണ്ടാണല്ലോ പുസ്തകം എഴുതുന്നത്. അങ്ങനെ ആ പുസ്തകം എഴുതുന്ന സമയം പോലീസിൽ പോയിട്ട് അറിയിച്ചാൽ പോരെ? പക്ഷെ അറിയിച്ചിട്ടില്ല. എന്താണ്? അറിയിക്കാനൊന്നുമില്ല, ഈ കേരളത്തിൽ നിന്ന് ആരുമില്ല, അതിന്റെ പ്രശ്നം. പിന്നെ പറയണ ഐ എസുകാർ ഇന്ത്യയിലും കേരളത്തിലും ആരെയും കൊന്നിട്ടില്ല. അതേസമയം താൻ, അതായത് പി ജയരാജൻ, ഒരുപാട് കൊലക്കേസുകളിൽ പ്രതിയാണ്. നിരപരാധിയായ ഷക്കൂർ അടക്കം നിരവധി പേരുടെ കൊലപാതകത്തിൽ പങ്കുണ്ട് ഈ പി ജയരാജന്. അങ്ങനത്തെ ഈ കൊലപാതക നടക്കുന്ന, ഈ ക്രിമിനലെ നടക്കുന്ന പി ജയരാജന് എന്ത് അവകാശമുണ്ട് ഇസീസ് തീവ്രവാദികളിൽ നിന്ന് നമുക്കൊന്ന് കേരളക്കാരെ രക്ഷിച്ചു കളയാമെന്ന് പറഞ്ഞ് ഇപ്പിറങ്ങാൻ കാരണം എന്താ? പുസ്തകം വിൽക്കാൻ തന്നെ. അതോടൊപ്പം തന്നെ വർഗീയതയായി, അതോടൊപ്പം തന്നെ ഈ പിണറായി വിജയനെ രക്ഷിക്കും ചെയ്യാ. എന്താല്ലേ ഒരു വെടിക്ക് അഞ്ചെട്ട് പക്ഷി. പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരെ കൊന്ന പ്രത്യയശാസ്ത്രമാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്, അതായത് സംഘി ഭീകര തീവ്രവാദികൾ.
കേരളത്തിലും സി പി എം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേരെ കൊന്നത് ഇന്ത്യ ഭരിക്കുന്ന, അതായത് B J P R S S തെണ്ടികൾ തന്നെയാണ് എന്നാണ് അവർ പറയുന്നത്. അവരുടെ കേരളത്തിലെ വളർച്ചയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഇങ്ങനെ പുലമ്പാൻ തനിക്ക് നാണമില്ല മനുഷ്യ ചോദിക്കാണ്. ഒരു ഭാഗത്ത് ഇന്ത്യനെ തന്നെ കാർന്ന് തിന്നുന്ന ആർ എസ് എസ് സംഘി ഭീകരതനെ വളർത്തുന്നത് തന്നെ ഇതുപോലത്തെ ആൾക്കാരാണ്, ഈ പി ജയരാജനെ പോലത്തെ ആൾക്കാരാണ്. അതിനെക്കുറിച്ച് ഒരു വാക്കുപോലും പറയാതെയാണ് എവിടെയോ കിടക്കുന്ന ഇസീസ് തീവ്രവാദികളെ കുറിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ മോങ്ങുന്നത്. I S recruitment നടക്കുന്നുണ്ടെങ്കിൽ അത് തടയേണ്ടത് ആരാണ്? ഭരിക്കുന്നവരല്ലേ? പിന്നെന്തിനാണ് ഇങ്ങനെ പുസ്തകം എഴുതുന്നത്? പോയിട്ടാണ് തടഞ്ഞൂടെ? പിണറായി വിജയൻ വെറും ഉണ്ണാക്കനാണ് എന്നാണ് താൻ പറയാതെ പറയുന്നത്. കാരണം പിണറായി വിജയൻ ഭരിക്കുമ്പോ ഈ ഇസീസ് തീവ്രവാദികൾ ഇങ്ങനെ വളരെയാണ്, എട്ട് കൊല്ലേക്കുള്ള ഭരിക്കുന്നത്, എന്നിട്ടും വളരാന്ന് പറയുമ്പോ പിണറായി വിജയൻ ഒന്നിനും പറ്റാത്ത ആളാണെന്ന് പി ജയരാജൻ പറയല്ലേ ചെയ്യുന്നത്? അതാണ് ചോദിക്കുന്നത്. ഇത്ര ആധികാരികമായ വിവരം ലഭിച്ചിട്ട് താൻ എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല? പിണറായിയെങ്കിലും അറിയിക്കാമായിരുന്നില്ലേ ചോദിക്കുകയാണ്. ഈ പുസ്തകം എഴുതി സമയം വേസ്റ്റ് ആക്കുന്നതിന് പകരം ആ പോലീസിനെ അറിയിക്കുക. എം ആർ അജിത് കുമാറിനൊക്കെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ എം ആർ അജിത് കുമാർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. നമുക്ക് കുറച്ച് മുസ്ലിം വിരോധമൊക്കെ പറഞ്ഞ് ഒന്ന് കുറെ നിരപരാധികളെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കും. അപ്പൊ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. പിന്നെ അബ്ദുൾ റഹീം പറഞ്ഞ ഒരാൾ പറയാണ്, ഇ പി ജയരാജനെ നാം എങ്ങനെ വിശ്വസിച്ചുവോ ആ ഗ്രൂപ്പിൽപ്പെട്ട എല്ലാവരും ഒറിജിനൽ എന്താണെന്ന് കണ്ടറിയണം. ഒരു ഔദ്യോഗിക സ്ഥാനമില്ലാത്ത ആൾ ഈ വിവരങ്ങളെല്ലാം എങ്ങനെ കിട്ടുന്നു? മൂപ്പർക്ക് ഔദ്യോഗിക സ്ഥാനമൊന്നുമില്ല. പക്ഷെ ഈ അധികാര കേന്ദ്രത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് പോലും കിട്ടാത്ത അറിവ് എങ്ങനെയാണ് ഈ ഒരു മരമണ്ടനെ കിട്ടിയത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്ത് മറുപടി പറയും? അപ്പോൾ അതിന്റെ അർത്ഥം ആ പുസ്തകം ഒന്ന് വിറ്റ് തുലക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ തന്നെ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാകും. സഖാവ് ആർക്കോ എല്ലാം വേണ്ടി അഡ്വാൻസ് രാഷ്ട്രീയം കളിക്കുന്നു. ചിലപ്പം ബി ജെ പിക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കും, ബി ജെ പിക്ക് ചാടാനുള്ള പരിപാടിയായിരിക്കും, സംഘികൾക്ക് വേണ്ടി കുഴലൂതാനുള്ള പരിപാടിയായിരിക്കും. അപ്പൊ അതിനാണ് ഇപ്പോൾ ഇസീസ് ഭീകരവാദവും കൊത്തിപ്പൊക്കി വന്നിട്ടുള്ളത്. പിന്നെ പറയുന്നത് ഇതുപോലത്തെ കുറെ കള്ളക്കഥകൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പത്ത് പേരെങ്കിലും വിശ്വസിച്ചാൽ അത്രക്ക് അത്രക്ക് ലാഭമായി എന്നുള്ള കാഴ്ചപ്പാട് കൊണ്ടാണോ ഇതൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇയാളുടെ ഈ വാർത്ത വന്നല്ലോ, അതിന്റെ താഴെ കാണുന്ന കൊമന്റ്സിൽ ഒന്നും തന്നെ ഈ ഒരു ആളിനെ, ഈ ഒരു ഇ പി ജയരാജനെ അനുകൂലിച്ചിട്ടുള്ളത് ഒന്നും തന്നെ ഇല്ല. ഇവിടെ കണ്ട നാല് കൊമന്റ്സ് ഞാൻ പരിശോധിച്ചപ്പോ നാലും ഇയാൾക്കെതിരെയാണ്. എന്താ പറയുന്നത്? അതിൽ സമീർ പറഞ്ഞ ഒരാൾ പറയുന്നത്, അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ തെളിവ് സഹിതം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം, താങ്കൾ അറിയുന്നത് കൊണ്ടാണല്ലോ എഴുതുന്നത് എന്ന് ചോദിക്കുകയാണ്. സത്യമല്ലേ? അറിയുന്നത് കൊണ്ട് ഒരു പുസ്തകം തന്നെ എഴുതണം. അങ്ങനത്തെ ആൾക്ക് എന്താണ് പോലീസ് സ്റ്റേഷനിൽ പോയാല്? പോവില്ല. കാരണം എന്താണ്? നുണയാണ് എഴുതുന്നത്. പിന്നെ ഷഫീഖ് പറഞ്ഞ ഒരാൾ പറയാണ്, വയനാട് ദുരന്തത്തിൽ പൈസ മുക്കിയത് മറച്ചു വെക്കാൻ പുതിയ ഐറ്റം കൊണ്ട് വന്നിരിക്കുകയാണ്. <laughs> ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഫുള്ള് പുട്ടടിച്ചേ. അപ്പൊ ജനങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പുസ്തകമായിട്ട് വന്നിരിക്കുകയാണ് ഈസീസ് ഭീകരവാദം. അപ്പൊ എല്ലാവരും അങ്ങോട്ട് ഓടിക്കൊള്ളല്ലോ. ഇങ്ങനെയാണ് ഹിന്ദുക്കളെ പറ്റിക്കുന്നത്.
പിന്നെ നസറുദ്ദീൻ പറയാണ് കമ്മ്യൂണിസ്റ്റ് ജീർണതയുടെ ഏറ്റവും പുതിയ വേർഷനാണിത് എന്ന്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പഴങ്കഞ്ഞി ഇപ്പൊ ആരും ഉപയോഗിക്കാനില്ല ഈ സി സി സിസ്. ആ സ്ഥലത്താണ് ഇപ്പൊ എന്തോ വലിയ നേട്ടം കൊയ്ത് എന്താ ആർക്കും ഒന്നും അറിയാത്തത് പോലത്തെ ഉള്ള എന്തോ ഒരു വലിയ ഭയങ്കര ആനത്തല പൊരിച്ചത് കൊണ്ടുവന്നു എന്നുള്ള നിലക്കാണ് ഇപ്പൊ ഈ ഇസീസ് ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ നയാസ് ഖാൻ പറയാണ്, നീ തന്നെ ഏറ്റവും വലിയ തീവ്രവാദിയാണ്. ആര്? ഇ പി ജയരാജനെ കുറിച്ച് പറയാണ്, അയാൾ തന്നെ ഏറ്റവും വലിയ തീവ്രവാദിയാണ്. അങ്ങനെ ഉള്ളവർക്ക് മനുഷ്യരെ കൊല്ലാൻ മനസ്സ് വരൂ. അതായത് കൊലപാതകത്തിലൊക്കെ പങ്കെടുത്ത ആളാണ് ഇ പി ജയരാജൻ. അമ്പത്തെട്ട് വെട്ടി കൊന്നല്ലോ ഒരു മറ്റൊരു നേതാവിനെ. ആ അത് അപ്പൊ അതിലൊക്കെ ഉൾപ്പെട്ട ഒരു വ്യക്തി ആയത് കാരണം തന്നെ സ്വയം ഒരു തീവ്രവാദിയാണ്. എന്നിട്ട് അങ്ങനത്തെ ആളാണ് ഇസീസ് തീവ്രവാദി എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം എഴുതിയപ്പോ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി വന്നുള്ളത്. പിന്നെ ഇസീസ് തീവ്രവാദികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ഒരു പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇസ്രായേലിനും അമേരിക്കക്കും ദേഷ്യമുള്ള രാജ്യങ്ങളിലെ മാത്രമാണ് ഇവർ ആക്രമിക്കുക. ഉദാഹരണമായിട്ട് റഷ്യ. ഈ റഷ്യനാണ് ഇപ്പോ ഇസ്രായേലിനും അമേരിക്കക്കും ഭയങ്കര ദേഷ്യം. ഈ ഒരു റഷ്യയിൽ ഇപ്പോ ഏതാണ്ട് ഇരുപതിൽ കൂടുതൽ ഇസീസ് തീവ്രവാദികൾ ആക്രമിച്ചിട്ടുണ്ട്. എന്നാൽ അതേ ഇസീസ് തീവ്രവാദികൾ ഗാസയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലില്ല. നമുക്ക് കുറച്ച് മുസ്ലിങ്ങളെ അങ്ങോട്ട് രക്ഷിച്ചു കളയാം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ടേ ഇല്ല. ഇസ്ലാമിക രാജ്യം പണിയാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണല്ലോ ഇസീസ് തീവ്രവാദികൾ. എന്തുകൊണ്ട് പോയിട്ടില്ല? അതേസമയം സിറിയ പറഞ്ഞ രാജ്യത്തിന് ഭയങ്കര ദേഷ്യമാണ് ഇസ്രായേലിനും അമേരിക്കക്കും. സിറിയയിൽ പോയിട്ടാണ് മുഴുവൻ മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയത് ഇതേ ഇസീസ് തീവ്രവാദികൾ. എന്തുകൊണ്ടാണ് അതൊന്നും പറയാത്തത്? ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് മുസ്ലിം ലീഗിന്റെ ഷാഫി ചാലിയം വളരെ സുപ്രധാനമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു ഈ ജയരാജന്റെ ഈ ഒരു ചവറ് പുസ്തകത്തിനെ കുറിച്ചിട്ടും പിന്നെ ഇന്നത്തെ കുറച്ച് സമകാലീന പ്രശ്നങ്ങളും ഇസീസ് ഭീകരവാദം എന്താന്നൊക്കെ വളരെ ചുരുക്കി പറയാണ്, കേട്ടു നോക്കാം.
അതെ, വർത്തമാനകാല സാഹചര്യത്തിൽ സി പി എം നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധമുണ്ട് ഈ പുസ്തകത്തിന്. കാരണം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷകളൊക്കെ അതാണ്. സാധാരണ ഈ A D G P Ajith Kumar, Sajan Scaria ആ തുടങ്ങിയ ആളുകളൊക്കെ ഉപയോഗിക്കുന്ന വാക്കുകളാണ് പൊളിറ്റിക്കൽ ഇസ്ലാം, റാഡിക്കൽ ഇസ്ലാം. അങ്ങനെ ഇസ്ലാമിനെ രണ്ടോ മൂന്നോ നാലോ കമ്പാർട്ട്മെൻ്റ് ആക്കി വെച്ചുകൊണ്ടാണ് ഇവരൊക്കെ പറയാറ്. എന്നാൽ അതുപോലെ മറ്റു ക്രിസ്ത്യൻ സമൂഹത്തെക്കുറിച്ചോ ഹിന്ദു സമൂഹത്തെക്കുറിച്ചോ ഇങ്ങനെ റാഡിക്കലും പൊളിറ്റിക്കലുമായിട്ട് ഇവരാരും പറയാറില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ സംഘപരിവാർ ഉപയോഗിക്കുന്ന ഭാഷയിലേക്ക് വളരെ വൈകിയാണെങ്കിലും ജയരാജനെ പോലുള്ള ആളുകൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. മാത്രമല്ല, ഇതൊക്കെ തന്നെയാണ് ഈ സെൻകുമാറിനെ പോലുള്ള ആളുകൾ, അവരൊക്കെ ഔദ്യോഗികമായി സ്ഥാനത്തിരിക്കുമ്പോഴൊന്നും പറയുന്നില്ല. പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ബഹ്റി അത് തന്നെയാണ്, പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എങ്ങനെ പറയും? ഇതെവിടെയാണ് നടക്കുന്നത്, എത്ര കേസ് അതിലുള്ളത്? ഈ I S I എസിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ I S I എസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടത് ഏത് രാജ്യത്തുള്ളവരാണ്? അമേരിക്കയിൽ നിന്നുള്ളവരുണ്ട്, ബെൽജിയത്തിൽ നിന്നുള്ളവരുണ്ട്, യൂറോപ്യൻ കൺട്രിയിൽ നിന്നുള്ളവരുണ്ട്. അതുപോലെ ഓരോരോ രാജ്യങ്ങളിൽ നിന്നും ഈ അവരെ ആകർഷിച്ച ചെറുപ്പക്കാരുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയും അതിനൊരു അപവാദമല്ല. പക്ഷേ ഇന്ത്യ ലോകത്തിൽ നൂറ്റി നാൽപ്പത് കോടി മനുഷ്യന്മാരുള്ള ഇന്ത്യയിൽ നിന്ന് എത്ര പേരാ പോയത്? മാത്രമല്ല പോയ പഞ്ചാബിൽ നിന്ന് പോയ രണ്ട് മൂന്നാല് സിഖുകാരെ സുഷമ സ്വരാജ് വളരെ ഇനീഷ്യേഷൻ എടുത്തിട്ടാണ് തിരിച്ചുകൊണ്ടുവന്നത്. എന്നാൽ അതുപോലെ അഫ്ഗാനിലെ ജയിലിൽ കിടക്കുന്ന നമ്മുടെ നിമിഷ ഫാത്തിമ പോലുള്ള ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ ഇവരാരും ശ്രമിക്കുമോ? അത് ശ്രമിക്കൂല. കാരണം എന്താ, നിമിഷ ഫാത്തിമനെ തിരിച്ചു കൊണ്ടുവന്നാലേ നമുക്ക് ആ സത്യം അറിയുള്ളൂ. നിങ്ങളെ എങ്ങനെ അവിടെ എത്തിച്ചു, ഈ ഐ എസിലേക്ക് എത്തിച്ചത് ആരെയാണെന്നുള്ളത് നിമിഷ ഫാത്തിമ പറയും. കാരണം ഇവരെ കൊണ്ടുപോകുന്ന ആരാണ്? ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട രണ്ട് സഹോദരന്മാർ ആണ് ഇവരെ പ്രേമിക്കുന്നത്, കല്യാണം കഴിക്കുന്നതൊക്കെ അപ്പോൾ തന്നെയാണ്. ഇവർ കുടുംബസമേതം മതം മാറി ഇസ്ലാമായി എന്ന് കേൾക്കുന്നു. എവിടെ വെച്ച് എന്ത് എന്നതിനെക്കുറിച്ച് ആർക്കൊരു പിടുത്തമില്ല. അവിടുന്ന് കച്ചവടത്തിനെന്ന പേരിൽ ഇവരെ അച്ഛൻ കൊടുക്കുന്ന പണം ഉപയോഗിച്ച് കൊളംബോയിലേക്ക് പോകുന്നു. പിന്നെ പോകുന്നത് എവിടെ എത്തിപ്പെട്ടു, അഫ്ഗാനിസ്ഥാനിൽ എത്തിപ്പെട്ടു എന്ന വാർത്ത. ഇതിനൊക്കെ കേരളത്തിലെ മുസ്ലിങ്ങൾ സമാധാനം പറയണമെന്ന് പറഞ്ഞാൽ എന്ത് അടിസ്ഥാനമുള്ളത്? ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു തെളിവായിരുന്നു എന്ത്? ആ പിന്നെ നിമിഷ ഫാത്തിമ ജയിലിലാണ്. അതിനെ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, എൻ്റെ മകൾ എങ്ങനെ അവിടെ എത്തി, ആരുടെ കൈ സഹായത്താലാണ് അവിടെ എത്തിയത്? കേന്ദ്ര സർക്കാരിൻ്റെ സഹായമുണ്ടോ? സംഘപരിവാറിൻ്റെ സഹായമുണ്ടോ? കേരള സർക്കാരിൻ്റെ സഹായമുണ്ടോ? ഇവിടുത്തെ ഏതെങ്കിലും തീവ്രവാദ സംഘടന സഹായമുണ്ടോ? എങ്ങനെയാണ് എൻ്റെ കുട്ടി പോയത്? ഇനിയൊരു കുട്ടി ഇവിടുന്ന് പോകരുത്. അതിന് പോയ എൻ്റെ കുട്ടിയെ നിങ്ങൾ എന്ത് ചെയ്യണം? കൊണ്ടുവരണം. കൊണ്ടുവന്ന് വിചാരണ ചെയ്ത് സത്യം ഈ കുട്ടിയിൽ നിന്ന് നിങ്ങൾ കേൾക്കണം. എന്നിട്ട് എൻ്റെ കുട്ടിയെ കൊണ്ടുപോയി തൂക്കിക്കൊന്നോളോ, ഏതെങ്കിലും ജയിലിൽ കൊണ്ടുപോയി അടച്ചോളൂ എന്നാണ് ആ അമ്മ പറഞ്ഞത്. ആ മാതാവിൻ്റെ ശബ്ദത്തിന് ആരവിടെ വില കൽപ്പിച്ചത്? അത് വേണ്ടേ? നമുക്ക് അറിയണ്ടേ? ഈ ഇത്തരത്തിലുള്ള അഗ്രസീവായ മേഖലയിലേക്ക് നമ്മുടെ നാട്ടിലെ യുവാക്കളെയും യുവതികളെയും കൊണ്ടുപോകുന്ന ദുഷ്ടന്മാരെ നമുക്ക് തിരിച്ചറിയണ്ടേ? അതിനെന്ത് ശ്രമം അവിടെ നടത്തി? ഒരിക്കലും സംഘപരിവാരം തയ്യാറാവില്ല. ഈ രാജ്യത്ത് നടന്ന എല്ലാ വിദ്രോഹ കേസുകളിലും എത്ര ആർ എസ് എസ്കാരാ അകത്ത് കിടക്കുന്നത് രാജ്യദ്രോഹത്തിന്? അതിനെ കണക്ക് പറയണം. നൂറെണ്ണത്തിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഒരൊറ്റ മുസ്ലിം ലീഗുകാരൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കും പറയാൻ കഴിയില്ല. ഇത് കുറേ കാലമായി ഇങ്ങനത്തെ സാധനം വെച്ച് ഒന്നോ രണ്ടോ നാലോ കേസ് വെച്ച് ഇതിനെ എന്ത് എന്താ നമ്മൾ തന്നെ ഇപ്പം ഈ പാനായിക്കുളം കേസ്, ആ കേസ് ഈ ശശിധരൻ എന്ന് പറഞ്ഞ ആള് അന്വേഷിച്ചാ എന്താ സുപ്രീം കോടതി കോടതിയൊക്കെ പറഞ്ഞത്? ഇതിനെക്കാട്ടി നല്ല വല്ല അമർ ചിത്രകഥ എഴുതാൻ പോയിക്കൂടെ എന്ന് വെച്ചത്. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? കേരളത്തിലെ പോലീസ്, നമുക്കറിയാലോ ഇപ്പത്. കേരളത്തിലെ പോലീസിനെ രണ്ടായിരത്തി പതിനാറ് മുതൽ രമൺ ശ്രീവാസ്തവനെ ഉപദേശകനായി ഇങ്ങോട്ട് കൊടുത്തതാ. അവിടുന്ന് ഉപദേശം തുടങ്ങി എവിടെ എത്തി? ഡി ജി പി I ബഹ്റനെ കൊണ്ടുവന്നു. എങ്ങനെ? ഇസ്രത് ജഹാൻ കേസ് തുമ്പില്ലാതാക്കിയ മനുഷ്യനാ, ഒരു എൻ ഐ എയിലെ ബി ജെ പിക്ക് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നത്. കാലാവധി കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ ഇവിടെ വെച്ചു, മെട്രോ പിന്നെ ചെയർമാനാക്കി വെച്ചു. ആ മെട്രോ ചെയർമാനാക്കി വെച്ചിട്ട് കാലാവധി കഴിഞ്ഞു. കാലാവധി കഴിഞ്ഞിട്ട് ബി ജെ പി ഗവൺമെന്റ് അഭ്യർത്ഥിക്കുക കേരളത്തിനോട് നീട്ടിക്കൊടുക്കണം. അങ്ങനെ ഒരു കൊല്ലം കൂടി നീട്ടിക്കൊടുക്കുന്നു. അത് കഴിഞ്ഞ് എം ആർ അജിത് കുമാറിന്റെ വരവ് വരുന്നു. അതേമാതിരി തന്നെ മലപ്പുറം ജില്ലയിൽ ക്രൈം റേറ്റ് കൂട്ടാൻ സുജിത് കുമാറിന് വരുന്നു.
പാനായിക്കുളം കേസിലെ ഈ പിന്നെ എന്താ പറയുക, ഇല്ലാത്ത ഒരു എത്രയോ യുവാക്കളെ ജീവിതം പത്ത് പതിനഞ്ച് കൊല്ലക്കാലം ഹോമിപ്പിച്ച ഒരു ഉദ്യോഗസ്ഥൻ സംഘപരിവാറിന് വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുപോയി മലപ്പുറം വെക്കുന്നു. ഇപ്പൊ വീണ്ടും മാറ്റി വേറെ ആരോ വെക്കുന്നു. ഇതൊക്കെ ഇവിടെ കാണുകയല്ലേ. ഏതായാലും സി പി എം വളരെ എന്താ പറയുക, ഈ സമയത്ത് അവർ ഇത്തരത്തിലുള്ള നരേഷനുമായി വരുന്ന ഇവർ ബി ജെ പിക്ക് പഠിക്കുകയാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എന്ത് സംഭവിച്ചു? മുസ്ലിങ്ങളെ പീഡിപ്പിക്കാൻ വേണ്ടി കുറെ വർത്താനം പറഞ്ഞു. ഫലം എന്തുണ്ടായി? മുസ്ലിം വോട്ട് കിട്ടിയില്ല, കയ്യിലുള്ള ഹിന്ദു വോട്ട് പോവുകയും ചെയ്ത്. ഇനി ഹിന്ദു വോട്ട് കിട്ടണം. ഇതൊക്കെ തന്നെയാണ് ബംഗാളിൽ സംഭവിച്ചത്. ബംഗാളിൽ എന്താ സ്ഥിതി? ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് തന്നെ എങ്ങനെയാണ്? അവിടുത്തെ കമ്മ്യൂണിസം ഒരു പ്രത്യേക കമ്മ്യൂണിസാ. അവിടെ മുഴുവൻ കാളി മാതാവാണ്, കാളി ക്ഷേത്രങ്ങളാണ്, എല്ലാവരും കാളി ഭക്തരാണ്. ഈ കാളി ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും അങ്ങനെ ഒരു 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 രാഷ്ട്രീയമായിരുന്നു അവിടെ. ആ രാഷ്ട്രീയം എവിടെ എത്തി അവസാനം? ആകെ രണ്ടായിരത്തി പതിനൊന്നോട് കൂടി ആ സിംഗൂരും ആ ആ പ്രശ്നത്തോടു കൂടി പുറകോട്ട് പോയി. എന്നാലും അവർക്ക് എന്തുണ്ടായിരുന്നു? രണ്ടായിരത്തി പതിനൊന്ന് അറുപത് എഴുപത് എം എൽ എമാരുണ്ടായിരുന്നു. എന്നാൽ നേരെ രണ്ടായിരത്തി പതിനാറ് എത്തുമ്പോൾ ഒരൊറ്റ എം എൽ എമാരില്ല. ബി ജെ പിക്ക് എൺപത് എം എൽ എമാരെത്തി. കൂട്ടത്തോടെ ഒഴുകുകയായിരുന്നു. അതുപോലെ ഇവരുടെ ഈ തലതിരിഞ്ഞ ഈ മതേതര നിലപാടിൽ നിന്ന് ഇവർ വ്യതിചലിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വരാൻ പോകുന്നത് ഇവർക്ക് മാത്രമല്ല, ഈ സ്റ്റേറ്റിനും വലിയ ആപത്താണ്. നമ്മുടെ സ്റ്റേറ്റിലെ ഡെമോക്രസിയും സെക്യുലറിസവും നിലനിർത്തുന്നതിൽ അനൽപമായ പങ്ക് വഹിച്ചിരുന്ന പാർട്ടിയാണ് സി പി എം. കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായി ഇവിടെ അത് നടക്കുന്നില്ല.
കണ്ടില്ലേ, നിരവധി കാര്യങ്ങൾ വളരെ ചുരുക്കത്തിലാണ് ഷാഫി ചാലിയം പറഞ്ഞത്. അതിൽ ഈ അതിൽ നിമിഷ ഫാത്തിമയുടെ കാര്യം വരെ പറഞ്ഞു. ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ നിന്ന് ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ നിന്ന് നൂറിൽ താഴെ ആൾക്കാർ മാത്രമാണ് ഈ രൂപത്തിൽ പോയിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇതൊക്കെ കഥകൾ പറയുന്നതാണ്, അത് വിശ്വസിച്ചുകൊണ്ട് പറയാണ്. എന്നാൽ തന്നെ നൂറിൽ താഴെ ആൾക്കാർ മാത്രമാണ് പോയിട്ടുള്ളത്. ഇനി ഈ നൂറിൽ തന്നെ ഒരൊറ്റ ആൾ മാത്രമാണ് മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് വളർന്നിട്ടുള്ള ഒരു വ്യക്തി. ബാക്കി എല്ലാവരും തന്നെ മതം മാറിപ്പോയവരാണ്. എന്താണ് ഈ മതം മാറിയാൽ മാത്രം അങ്ങോട്ട് പോകാൻ തോന്നുന്നത്? അപ്പൊ തന്നെ മനസ്സിലാക്കാം അതിലൊരു അജണ്ടയുണ്ട് എന്നുള്ള കാര്യം. പിന്നെ അതിൽ ഒരുപാട് ഹിന്ദു നാമധാരികൾ മതം മാറാതെ തന്നെ സിറിയയിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് സംഗതി, ഇതാണ് സത്യം. പക്ഷെ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് എന്തോ മുസ്ലിങ്ങൾ മനഃപൂർവ്വം അങ്ങനെ പദ്ധതി ഇട്ടുകൊണ്ട് ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി സിറിയയിലേക്ക് പോകുന്നു എന്ന് തോന്നിപ്പോകും പറച്ചിൽ കേട്ടാല്. അപ്പൊ അത് വളരെ കൃത്യമായിട്ടാണ് ഈ ഒരു ഷാഫി ചാലിയം പറഞ്ഞത്. പിന്നെ ഏത് രൂപത്തിലാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ കാരണം തന്നെ പോലീസിൽ മൊത്തം സംഘീവൽക്കരണം നടത്തിക്കൊണ്ട് ഒരുപാട് നിരപരാധികളായ മുസ്ലിങ്ങളെ കള്ളക്കേസിൽ കുടുക്കി, അമർ ചിത്രകഥ എന്നൊക്കെ പറയില്ലേ, അപസർപ്പക കഥകൾ എഴുതി ഉണ്ടാക്കിയിട്ട് അതൊക്കെയാണ് എഫ് ഐ ആർ. അത് ചെയ്തു ഇത് ചെയ്തു ഇല്ലാത്ത കാര്യങ്ങൾ കുറേ അങ്ങോട്ട് പറഞ്ഞിട്ട് എഴുതിയിട്ട് പിന്നെ ഒരാളെ ജയിലിൽ ഇട്ട് കഴിഞ്ഞാൽ അതിന് പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ പിന്നെ മുപ്പത് കൊല്ലെടുക്കും നിരപരാധിയെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ രൂപത്തിൽ മുഴുവൻ മുസ്ലിം സമൂഹത്തിനെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും തകർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താണ് അവസാനം എന്താണ് അവസാനം നോക്കുമ്പോൾ മുസ്ലിങ്ങൾ തന്നെയാണ് എല്ലാത്തിനും കാരണം. ഇസീസിൽ ഇതാ പോകുന്നു, സ്ലീപ്പർ സെല്ലുണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞ് പാച്ച കള്ളങ്ങനെ പറയാം. അതിന്റെ ഒരു പതിപ്പാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഇ പി ജയരാജന്റെ ഈ ഒരു ചവറ് പുസ്തകം. അതെങ്ങനെയെങ്കിലും വിറ്റ് നാല് കാശുണ്ടാക്കണം, വേറെ വരുമാനമൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു പുസ്തകം എഴുതിയാൽ നല്ല മാർക്കറ്റിംഗ് ആവുമല്ലോ. കാരണം ഈസീസ് ഭീകരവാദം എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഓടി ഓടി ആൾക്കാർ വന്ന് വാങ്ങുമല്ലോ. അപ്പൊ നല്ല ക്യാഷ് ഉണ്ടാക്കുകയും ചെയ്യാം, സമൂഹത്തിലാണെങ്കിൽ നല്ല സമൂഹത്തിൽ നല്ല വർഗീയതയും വരുത്താം. അങ്ങനെ നോക്കുമ്പോ ഈ പിണറായി വിജയന്റെ എല്ലാ കഴിവുകളും മറച്ചു വെക്കുകയും ചെയ്യാം. അപ്പൊ ഇതൊക്കെ കൂടി കണ്ടിട്ടാണ് ഈ വക ഓരോരോ കുത്തിത്തിരിപ്പിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇതുപോലത്തെ ആൾക്കാർ ഇറങ്ങിത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.